അല്ല, ഇവൻ വളരുന്തോറും അച്ഛനെ പോലെ തന്നെയാണല്ലോ. മക്കളെ കാണുമ്പോൾ പലരും ഇങ്ങനെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? ജനിച്ച സമയത്ത് അമ്മയുടെ മുഖച്ഛായ ഉണ്ടായിരുന്ന കുട്ടിക്ക് കൗമാരകാലത്തിലെത്തുമ്പോൾ പെട്ടെന്ന് അച്ഛന്റെ പകർപ്പുകളായി മാറുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഇതിനു പിന്നിലെ ശാസ്ത്രീയ വശങ്ങൾ ഒന്ന് പരിശോധിച്ചു വന്നാലോ? ആദ്യത്തേത് ജീനുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. മാതാപിതാക്കൾ രണ്ടുപേരും ഒരു കുഞ്ഞിന്റെ രൂപീകരണത്തിൽ തുല്യ പങ്കാണ് വഹിക്കുന്നതെങ്കിലും നേച്ചർ എഡ്യൂക്കേഷനിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം പറയുന്നത് നമ്മുടെ ചില ജീനുകൾ ജനന സമയത്ത് നിഷ്ക്രിയമായിരിക്കുമെന്നാണ്. പിന്നീട് ഹോർമോൺ മാറ്റങ്ങളിലൂടെയോ ശാരീരിക വളർച്ചയിലൂടെയാണ് ഇവ സജീവമാവുന്നത്. അതുകൊണ്ടാണ് അച്ഛന്റെ പല പ്രത്യേകതകളും മക്കളിൽ വൈകി പ്രത്യക്ഷപ്പെടുന്നത്. രണ്ടാമത്തേത് മുഖത്തിന്റെ മാറ്റവുമായി ബന്ധപ്പെട്ടതാണ്. കുട്ടിക്കാലത്ത് മിക്കവാറും എല്ലാ കുഞ്ഞുങ്ങളുടെ മുഖം ഉരുണ്ടതും മൃദുവായതുമായിരിക്കും. എന്നാൽ പ്രായപൂർത്തിയാകുമ്പോൾ അസ്ഥികളുടെ ഘടന മാറുന്നു. താടിയലുകൾ നീളുകയും മുഖത്തിന്റെ ആകൃതി തന്നെ മാറുകയും ചെയ്യുന്നു. ഈ ഘടനാപരമായ സവിശേഷതകളിൽ അച്ഛന്റെ ജീനുകൾക്കാണ് കൂടുതൽ സ്വാധീനമുള്ളത്. അതുകൊണ്ടാണ് വളർച്ചയുടെ ഒരു ഘട്ടം കഴിയുമ്പോൾ അച്ഛനും മക്കളും തമ്മിലുള്ള സാമ്യം കൂടുന്നതും അവ വേഗം തിരിച്ചറിയപ്പെടുന്നതും. അടുത്തതായി വരുന്നത് ശരീരഘടനയിലും ആരോഗ്യത്തിലും അച്ഛന്റെ ജീനുകൾ പ്രകടമാകും എന്നുള്ള വസ്തുതയാണ്. അതിങ്ങനെയാണ് പ്രകടമായി വരുന്നത്. ശരീരത്തിലെ പേശികളുടെ വളർച്ച, കൊഴുപ്പിന്റെ വിതരണം, എനർജി ലെവൽ എന്നിവയിലൊക്കെ അച്ഛന്റെ ജീനുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഹൃദയാരോഗ്യം, മെറ്റബോളിസം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് തുടങ്ങി ആരോഗ്യ പ്രവണതകളിലും അച്ഛന്റെ പാരമ്പര്യം നമുക്ക് ലഭിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഡോക്ടർമാർ പലപ്പോഴും കുടുംബത്തിലെ ആരോഗ്യ ചരിത്രം ചോദിക്കുന്നത് അച്ഛന്റെ ജീനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന് അറിയുവാൻ കൂടിയാണ്. സ്വഭാവത്തിലും വികാരങ്ങളിലും അച്ഛന്റെ ജീനുകൾ സ്വാധീനം ചെലുത്തുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. സാഹചര്യങ്ങളാണ് ഒരാളുടെ വ്യക്തിത്വം തീരുമാനിക്കുന്നതെങ്കിലും സ്വഭാവ രൂപീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ചില പാരമ്പര്യ ഘടകങ്ങൾക്കും പങ്കുണ്ട് കേട്ടോ. സമ്മർദ്ദം നേരിടുന്ന രീതി, ക്ഷമ, പെരുമാറ്റ രീതികൾ എന്നിവയിൽ പലപ്പോഴും അച്ഛന്റെ വൈകാരിക പാറ്റേണുകൾ പിന്തുടർന്നുവെന്നാണ് പഠനങ്ങൾ നമ്മോട് പറയുന്നത്. ലൈംഗിക വളർച്ചയുടെ കാര്യത്തിലും അച്ഛൻ നമ്മളിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. കുട്ടിയുടെ ലിംഗനിർണ്ണയം അച്ഛന്റെ ക്രോമസോമിലൂടെയാണ് നടക്കുന്നതെങ്കിലും ഇതൊരു ലളിതമായ കാര്യമാണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ ശാരീരിക വികാസം, ഹോർമോൺ മാറ്റങ്ങൾ, ലൈംഗികതയുമായി ബന്ധപ്പെട്ട വളർച്ചകൾ തുടങ്ങിയവയിൽ അച്ഛന്റെ സ്വാധീനം ശക്തമാണ്. ഈ മാറ്റങ്ങൾ പ്രത്യക്ഷമാകുന്നത് കൗമാര കാലഘട്ടത്തിലാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അച്ഛന്റെ സവിശേഷതകൾ മക്കൾക്ക് ഒറ്റയടിക്ക് ലഭിക്കുന്നതല്ല കേട്ടോ. വളർച്ച, ഹോർമോൺ മാറ്റങ്ങൾ, പാരിസ്ഥിതിക ഘടനകൾ എന്നിവയ്ക്കനുസരിച്ച് വർഷങ്ങൾ കൊണ്ടാണ് ഓരോ ജീനുകളും സജീവമാകുന്നത്. അതുകൊണ്ടാണ് പ്രായം കൂടുന്തോറും മക്കൾ അച്ഛന്റെ പകർപ്പുകളായി മാറുന്നതും.